Hello friends, welcome back to GAYAMI Leisure Time. ചെറുപയർ പരിപ്പ് കയ്യിലുണ്ടെങ്കിൽ 4 മണിക്ക് കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മധുര പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 1 കപ്പ് ചെറുപയർ പരിപ്പ് വേവിച്ചതാണ്, കുക്കറിൽ ഒരു വിസിലടിച്ച് വേവിച്ചതാണ്. അതിതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് നാളികേരം കൂടെ ആഡ് ചെയ്യാം. അതിനുശേഷം ഈ ചെറുപയർ പരിപ്പും നാളികേരം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കുക. അതിലേക്കൊരു 6-7 ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കുക. ചെറുപയർ പരിപ്പ് നമ്മൾ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്കിതിലേക്കൊരു 1/2 കപ്പ് ശർക്കര 1/4 കപ്പ് വെള്ളം ഒഴിച്ച് പാനിയാക്കിയത് അരിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ ശർക്കരയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത അരിപ്പൊടി 1/2 കപ്പ് ചേർക്കണം. ആദ്യമേ നമ്മളൊരു 1/4 കപ്പ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം മീഡിയം തീയിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള 1/4 കപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്നിച്ച് 1/2 കപ്പ് ഇട്ട് കൊടുക്കരുത്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ കയ്യിലുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പം കാഷ്യൂവും ആൽമണ്ട്സും കിസ്മിസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതുപോലെ റൗണ്ടായിട്ട് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊരു ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ അച്ചുള്ളത് കൊണ്ട് അതിലിട്ട് കൊടുക്കുന്നു. കുട്ടികൾക്കൊക്കെ പെട്ടെന്നൊന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ആവിയിൽ വേവിക്കുകയൊന്നും വേണ്ട. വറുത്ത അരിപ്പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇപ്പോൾ സമ്മറൊക്കെ അല്ലേ, അപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് കുട്ടികൾക്ക് ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. തീർച്ചയായിട്ടും പയറൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.